ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അറബി ഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ദിവസം കടന്നുപോയപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലാവുകയും എനിക്ക് ഈ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട ചില അധ്യാപകർ അയച്ചു തന്ന ഒരു വീഡിയോ ക്ലിപ്പുണ്ട്. അത് അറബി ഭാഷ മൊഞ്ചുള്ള ഭാഷ, മോഞ്ചുള്ള എന്നാണ് എഴുതിയിരിക്കുന്നത്. കരിമ്പ കല്ലടിക്കോട് GLP സ്കൂളിലെ അറബി അധ്യാപിക പാലാക്കാരി ദിവ്യ ടീച്ചർ പറയുന്നതാണ് പങ്കുവച്ചിരിക്കുന്നത്.
എല്ലാവരും ഒന്നാണ്, കുല്ലുൻ സവാവുൻ എന്നാണ് പറയുന്നത്. ഫമൻ എൽതമിസു ഫീഹി ഇൽമൻ സഹല്ലാഹു ലഹു ബിഹി ത്വരീഖുൻ ഇലാ ജന്നത്തി എന്നാണ്. ആരറിവ് അന്വേഷിക്കുന്നുവോ അവനെ അള്ളാഹു സ്വർഗത്തിൽ എത്തിക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും ഖുർആനകത്ത് ആയുഹൽ മുസ്ലിമൂൻ എന്ന് പറഞ്ഞിട്ടില്ല, ആയുഹൽ നാസ് എന്നാണ്, അല്ലയോ ജനങ്ങളെ എന്നാണ്. ഒരിക്കലും മറ്റുള്ള ഒരു മതത്തെക്കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആർക്കും എപ്പോ വേണേലും പഠിക്കാം.
ഇതുമായി ബന്ധപ്പെട്ടൊരു വലിയ വീഡിയോ ക്ലിപ്പാണ്. ആ വീഡിയോ ക്ലിപ്പ് ഞാൻ കേൾപ്പിക്കുന്നില്ല, നിങ്ങളിൽ പലരുമൊക്കെ കണ്ടിട്ടുണ്ടാവും. എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത് സഹതാപമാണ്. സഹതാപം വേറെ ആരോടുമല്ല, ഈ അറബി ഭാഷാ അധ്യാപകരായും അറബി പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന മദ്രസാധ്യാപകരായും പിന്നെ അതിൻ്റെ ബാക്കിയുള്ള സംവിധാനങ്ങളുമായും കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സംവിധാനത്തിൽ ഈ അറബി ഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട് 1000 പേരെയെങ്കിലും ഈ അറബി ഭാഷ പരസ്പരം സംസാരിക്കുന്ന ഒരവസ്ഥയിൽ ഈ പള്ളിക്കൂടങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംവിധാനങ്ങളിൽ നിന്നോ ഒന്ന് വാർത്തെടുക്കാനാവാതെ പാലാക്കാരി ടീച്ചറിൻ്റെ സംഭാഷണം വെച്ച് ആവേശം കൊള്ളുമ്പോൾ സത്യത്തിൽ എന്ത് പറയണം എന്നെനിക്കറിയില്ല. പണ്ട് അറബിക് സർവകലാശാല വേണം എന്ന് പറഞ്ഞ് വലിയ ബഹളവും ഒച്ചപ്പാടുമൊക്കെ ആയിരുന്നു. നമ്മുടെ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും അറബി അധ്യാപകരുണ്ട്. സാധാരണ ഒരു ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ ആ ഭാഷ ആശയവിനിമയത്തിനാണ് നമ്മൾ പഠിക്കുന്നത്. മലയാളത്തിൽ നമ്മൾ ഹരിശ്രീ ഗണപത ഏ നമയും അതുപോലെ കായിക്ക കായിക്ക ങ്ങായും ഇംഗ്ലീഷിൽ ABCDയും ഒക്കെ പഠിച്ചത് എന്തിനാ? ആ പഠിച്ചത് അത് വെച്ച് എവിടെയെങ്കിലും സംസാരിക്കാൻ, ഒരു കത്ത് ഡ്രാഫ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് ആ ഭാഷാപരമായ സംഗതി പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഈ പറയുന്നത് പോലെ പണ്ട് കാലം മുതലേ കുറച്ച് അധ്യാപകരെ നിയമിച്ചു. ആ അധ്യാപകരായി ജോലി കിട്ടിയവർക്ക് ശമ്പളം കിട്ടി എന്നുള്ളതിനപ്പുറം ഈ ഭാഷയ്ക്ക് യാതൊരു ചുക്കും ചുണ്ണാമ്പും ലഭിച്ചില്ല എന്നുള്ളതാണ് അത് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഉള്ളൊരവസ്ഥ. പഴയ കാലത്ത് ഈ അറബി അധ്യാപകർക്കെല്ലാം സ്കൂളിലെ പ്രധാനപ്പെട്ട പണി AEO ഓഫീസിൽ പോവുക, DEO ഓഫീസിൽ പോവുക, അല്ലെങ്കിൽ പള്ളിക്കൂടങ്ങളിൽ കഞ്ഞി വെക്കുന്ന ചുമതല, വിറക് വാങ്ങിക്കുന്ന ചുമതല. ചുരുക്കം പറഞ്ഞാൽ ഈ അറബി പഠിപ്പിക്കുന്നത് ഒഴിച്ചുള്ള ബാക്കി എല്ലാ പണിയും അവരയിലാണ്.
പിന്നെ കുറേ പേരുടെ കയ്യിൽ ഈ അസ്മാഇൻ്റെ പണി എന്ന് പറയുന്നൊരു പണിയുണ്ട്. അതിൻ്റെ അർത്ഥം എന്തുവാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ മന്ത്രിച്ച് കെട്ടുക, ചരട് കെട്ടുക, ഹെഡ് മാസ്റ്ററുടെ മോൻ ഉറക്കമൊഴിഞ്ഞ് ഉറങ്ങിയില്ലെന്ന് പറയുമ്പോൾ അത് കെട്ടിക്കൊണ്ട് കൊടുത്ത് ഒരു ദിവസം ഉറക്കമൊഴിഞ്ഞിരിക്കുമ്പോൾ അടുത്ത ദിവസം നല്ലതുപോലെ കൂർക്കം വലിച്ച് ഉറങ്ങിയാൽ അത് അസീസാറ് ഓതിക്കൊണ്ട് തന്നതാണെന്ന് പറഞ്ഞ് പിന്നെ അസീസാറ് പള്ളിക്കൂടത്തിലെ ഒരു പ്രമാണിയായി മാറുന്നത് പോലെയുള്ള ചില സംഭവങ്ങൾ ഒഴിച്ച് വേറൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരു ഭാഷ പഠിക്കുമ്പോൾ അതിലൂടെ നമ്മൾ പഠിക്കുന്നത് സംസ്കാരമാണ്, ആശയസംവാദത്തിനുള്ള ആശയസംവേദനത്തിനുള്ള കഴിവാണ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പഠിക്കുന്നത്. നമ്മളൊക്കെ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലായതുകൊണ്ട് പൊതുവിൽ ബാക്കി മതക്കാരൊക്കെ വിശ്വസിക്കുന്നത് നമുക്ക് അറബിയൊക്കെ നന്നായി അറിയാം, ചില പ്രസംഗങ്ങളൊക്കെ അയച്ചു തന്നിട്ട് ഇതിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ ചോദിക്കും. നമ്മളിതേ മുകളിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും. നമുക്കും കിട്ടിയിട്ടുണ്ട് പഠിക്കുമ്പോൾ 50-ൽ 49, എന്തിനാ അലിഫ് ബ ത ഒക്കെ എഴുതിയതിനാണ് അത് കിട്ടിയിട്ടുള്ളത്. പിന്നെ കമറുൻ ഷംസുൻ അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനപ്പുറം എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഭാവന ഈ ഭാഷയ്ക്ക് വേണ്ടി ഇത്രയും അധ്യാപക സമൂഹവും അതുപോലെ സംവിധാനങ്ങളും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്നില്ല. എന്നിട്ടിപ്പോൾ പാലാക്കാരി ടീച്ചറെ ആശ്രയിച്ച് ഖുർആനിൻ്റെ അർത്ഥം പറയിക്കുക അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ പള്ളിക്കൂടത്തിലൊന്നും പഠിക്കാതെ നേരെ ഗൾഫിൽ പോയവർ നല്ല അനായാസേന അറബി ഭാഷയിൽ ആശയവിനിമയം നടത്തും. യഥാർത്ഥത്തിലൊരു അറബി ഇവിടെ വന്ന് വലിയ അറബി കോളേജിലെ ഏതെങ്കിലും ഒരു പ്രമാണിമാരുമായോ അല്ലെങ്കിൽ ഉസ്താദുമാരുമായോ ആരോടെങ്കിലും സംസാരിച്ചാൽ ഈ പറയുന്നത് പോലെ അവർക്ക് ഈ കാര്യങ്ങളറിയാം, അല്ലെങ്കിൽ അർത്ഥം വെക്കും, ആയത്തുകൾ ഓതി അർത്ഥം വെക്കും, അല്ലെങ്കിൽ വായിച്ചർത്ഥം പറയുമെന്നുള്ളതല്ലാതെ ആശയവിനിമയത്തിനുള്ള യാതൊരു പാഠവും കിട്ടുന്നില്ല എന്നതാണൊരു സത്യം. ചിലപ്പോൾ ചില ട്രാൻസ്ലേഷനുകൾക്കൊക്കെ പണ്ട് കേരളത്തിൻ്റെ പല ഭാഗത്തുമുള്ളവർ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ പോകുന്നത് പാളയം പള്ളിയിലെ ഇമാമിനെ തിരക്കിയാണ്. ബാക്കിയുള്ള ഈ അറബി കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കൊന്നും ഇതിൻ്റെ ABCD പോലും അറിഞ്ഞുകൂടാ എന്നതാണ് സത്യം. ഈ വിദേശ രാജ്യങ്ങളിലും യൂറോപ്പിലുമൊക്കെ പഠിപ്പിക്കുന്ന ആളുകൾ മലയാളം മിഷനിൽ വിട്ട് കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുന്നത് പോലെയുള്ള ഒരു ഏർപ്പാടായിട്ടാണ് ഇത് സത്യത്തിൽ കേരളത്തിൽ തുടരുന്നത്. ഈ പറയുന്ന പാലാക്കാരി ദിവ്യ ടീച്ചറിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഈ അറബി അധ്യാപകർക്ക് ആകെ ഉണ്ടായിരുന്നൊരു ഗുണം, ഒന്ന്, ഒരു തസ്തികയിലൂടെ ജോലി കിട്ടി അവരുടെ കുടുംബം പോറ്റാനുള്ള ഒരു വരുമാനം കിട്ടും. രണ്ട്, ചില മുസ്ലിം പേരുകാരെ ഒരധ്യാപകരുമായിട്ട് എടുക്കാത്ത ചില പള്ളിക്കൂടങ്ങളിൽ അറബി പഠിപ്പിക്കാനെങ്കിലും ഒരു പോസ്റ്റായി കിട്ടുമായിരുന്നു. ഇപ്പം ദിവ്യ ടീച്ചർമാരും രമണി ടീച്ചർമാരുമൊക്കെ ഇത് പഠിച്ചതോടുകൂടി അടുത്ത ഒരു 10-15 വർഷം കഴിയുമ്പോഴേക്കും അവർ അവിടെ കയറിയിരിക്കും. പ്രത്യേകിച്ച് ബാക്കിയുള്ളവരിരുന്നിട്ടും കാര്യമില്ല. ഇപ്പം ഈ അധ്യാപിക പറയുന്നത് പോലൊക്കെ അങ്ങ് പറഞ്ഞ് പൂർത്തിയാക്കിയാൽ മതി. പിന്നെ അത് മാത്രമല്ല, ഈ അടുത്ത സമയത്ത് മൈത്രേയൻ എന്ന് പറയുന്ന ഒരാൾ ചോദിച്ചല്ലോ, ഖുർആനിൽ എന്തെങ്കിലും മനുഷ്യർക്ക് ഗുണമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഞാനടക്കമുള്ളവരെല്ലാവരും പുള്ളിയെ കയറി ആക്രമിച്ചു. പക്ഷേ സത്യത്തിൽ അയാൾ ചോദിച്ചല്ലോ, ഇത് കാമ്പും കഴമ്പുമുള്ളൊരു ചോദ്യമുണ്ട്. എന്താണെന്നറിയോ? ആ ചോദ്യം കൊള്ളേണ്ടത് ഈ മതപ്രഭാഷണവും മതപ്രസംഗവുമൊക്കെയായി നടക്കുന്ന പ്രമാണിമാരുടെ നെഞ്ചത്താണ് ആ ചോദ്യം ചെന്ന് പതിക്കേണ്ടത്. കാരണം ഈ മതപ്രഭാഷണങ്ങളിലോ ഇത്തരം കാര്യങ്ങളിലോ ഒന്നും ഈ വിശുദ്ധ ഖുർആൻ എന്താണെന്നും അത് ആ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന പോലെ വലിച്ചു നീട്ടലും കുറുകലും കുത്തിപ്പറയലും തള്ളിക്കയറ്റലും ഒന്നുമില്ലാതെ ഒന്ന് മനോഹരമായി ഈ സമൂഹത്തിൽ എവിടെയെങ്കിലും വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ടോ? ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ബൈബിളിനെക്കുറിച്ചും പിന്നെ അതുപോലെയുള്ള ആശയങ്ങളെക്കുറിച്ചുമൊക്കെ അവർ എത്ര മനോഹരമായി സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനുള്ളിലുള്ള കണ്ടന്റിനെക്കുറിച്ച് എല്ലാവർക്കും നല്ല ധാരണയുണ്ട്. എന്നാൽ നമ്മുടെ മതപ്രസംഗം കേൾക്കാൻ വന്നാലോ നമ്മുടെ വിഷയങ്ങളൊക്കെ ഗംഭീരമല്ലേ? ഓരോ വിഭാഗവും മറുവിഭാഗത്തിന് മറുപടി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ നഗരത്തിൽ പോകുന്ന സ്ത്രീകൾ, നരകത്തിൽ കണ്ട നാരികൾ, നരകത്തിലെ സ്ത്രീകളുടെ മൂളൽ, നരകത്തിലെ സ്ത്രീകളുടെ കരച്ചിൽ, ഇതല്ലേ പ്രധാനപ്പെട്ട സബ്ജക്റ്റ്. ഇത് കേട്ടാൽ തോന്നുക അള്ളാഹു ഓടെ പുരുഷന്മാരെ എല്ലാം സ്വർഗത്തിലും സ്ത്രീകളെയെല്ലാം നരകത്തിലും ആയിരിക്കുമെന്നാണ്. സത്യത്തിൽ ഇതൊക്കെ എന്തിനാ പറയുന്നത്? അവരെ കരയിച്ച് അവരെ കയ്യിൽ നിന്ന് കാശടിക്കാനും സ്വർണ്ണം ഊരി വാങ്ങാനും ഒക്കെ വേണ്ടിയാണെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് എൻ്റെ അറബി അധ്യാപകരോട്, പ്രത്യേകിച്ച് ഇതിൽ കയറിയ യുവതലമുറയോട് പറയാനുള്ളത്, നിങ്ങൾ പാലാക്കാരി ദിവ്യ ടീച്ചറുടെ ഈ വീഡിയോ ഇട്ട് ആവേശം കൊള്ളാതെ നിങ്ങളൊക്കെ ഏതൊരു മേഖലയിലാണോ പണിയെടുക്കുന്നത് ആ മേഖലയിൽ നന്നായി പണിയെടുത്ത് കുറഞ്ഞത് ഒരു വർഷം ഒരു 150 കുട്ടികളെയെങ്കിലും ഈ അറബി ഭാഷ ആശയവിനിമയം നടത്തുന്നതിന് ഒരു കഴിവുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അർത്ഥത്തിലാണ് ഈ വാഫി വഫിയ കോഴ്സ് നമ്മുടെ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് വാഫി കുട്ടികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ അറബിക് പ്രസംഗങ്ങളുടെ ട്രാൻസ്ലേഷനും അതുപോലെ പ്രസംഗങ്ങളുടെ ഡ്രാഫ്റ്റിങ്ങും ഒക്കെയായി പലയിടത്തും പണിയെടുക്കുന്നത്. അത് ബിദ്അത്താണെന്നും അത് ദീനിന് പുറത്താണെന്നും അങ്ങനെ പറഞ്ഞ് പഠിക്കരുതെന്നും ഈ പരമ്പരാഗതമായി പഠിച്ചു വരുന്നത് പോലെ പഠിക്കാവൂ എന്നുമാണ് കുറേ പേർ അവിടെയും അവകാശപ്പെടുന്നത്. ഏതായാലും ഞാൻ ദിവ്യ ടീച്ചറെ കുറ്റം പറയല്ല, ടീച്ചർ അത്രയെങ്കിലുമൊക്കെ പഠിച്ചു പറഞ്ഞതിൽ സന്തോഷം. പക്ഷേ അത് കണ്ടെങ്കിലും നാണം തോന്നി ഈ അറബി അധ്യാപകരും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രമാണിമാരായി നടക്കുന്ന ഈ കച്ചവട മുതലാളിമാരും എല്ലാവരും ഈ ഭാഷയിൽ മനോഹരമായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്നത് പോലെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു.
ഒന്നുമല്ലെങ്കിൽ ഈ പോസ്റ്റുകളിലൊക്കെ ഈ ദിനത്തിൽ പറയുന്നത് പോലെ ലോകത്തിലെ ഏറ്റവും പ്രാമാണികമായ ഭാഷകളും ഒരുപാട് സംസ്കൃതികളും സംസ്കാരങ്ങളുമൊക്കെ നിറഞ്ഞ ഭാഷയും വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഭാഷയും എന്നുള്ള ആ മഹത്വം എന്തെങ്കിലുമൊക്കെ ഈ പറച്ചിലും എഴുത്തിലുമല്ലാതെ നിങ്ങളുടെ മനസ്സിൽ കൂടി തോന്നുന്നില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ വിഷമം. ഞാനൊക്കെ ഈ പറഞ്ഞ പ്രായത്തിൽ എവിടെയെങ്കിലും മിഡിൽ ഈസ്റ്റിലൊക്കെ പോയി 5 വർഷം ജോലി ചെയ്തിരുന്നെങ്കിൽ പച്ചവെള്ളം അരിച്ചു കുടിക്കുന്നത് പോലെ ഇപ്പോൾ അറബി പറയാമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ മാറിയും തിരിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും വായി നോക്കി നടക്കാനേ നിർവാഹമുള്ളൂ. സംഗതി പറയുമ്പോൾ ഇത്ര വർഷം ഓതിയിട്ടുണ്ട്, ഇത്ര വർഷം പഠിച്ചിട്ടുണ്ട്, മുത്തഫരീദ് പഠിച്ചിട്ടുണ്ട്, നൂറുൽ അബ്സാർ വായിച്ചിട്ടുണ്ട്, ഇതൊക്കെ പറയാമെന്നല്ലാതെ ഈ ഭാഷയുടെ പ്രയോഗമോ അതിൻ്റെ മഹത്വമോ അതിൻ്റെ വ്യാകരണമോ ഒരു ചുക്കും അറിയില്ലെന്ന് മാത്രമല്ല, ഇനി അഥവാ അറിയാവുന്നവർക്ക് പോലും അച്ചടിച്ചത് നോക്കി എലയപ്പം ചുട്ടു എന്ന് പറയാമെന്നല്ലാതെ പണ്ട് നമ്മുടെ മാധ്യമത്തിലെ ഒ അബ്ദുറഹ്മാൻ സാറ് പറഞ്ഞതുപോലെ വീടിൻ്റെ പുറകിൽ വെച്ച വാഴ ഇളക്കി ഫ്രണ്ടിൽ വെച്ചപ്പോൾ വല്യച്ഛൻ വഴക്ക് പറഞ്ഞതുകൊണ്ട് ഞാൻ തിരിച്ചു വീണ്ടും ഇളക്കി പടിഞ്ഞാറ് വെച്ചു എന്ന് നിമിഷങ്ങൾ കൊണ്ട് പറയാൻ കഴിയുന്നത് പോലെയുള്ള ഭാഷാപ്രയോഗ രീതി പഠിപ്പിക്കുന്ന കുട്ടികൾക്കുണ്ടാകണമെങ്കിൽ അങ്ങനെ പറയാൻ പഠിപ്പിക്കുന്ന അധ്യാപകർക്കെങ്കിലും കഴിഞ്ഞെങ്കിലല്ലേ പഠിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ പറയാനാവൂ. അതുപോലുമില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം.